Kuttippuram പാലത്തിന്റെ കാഴ്ചയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകിയത് നിങ്ങൾ കാണട്ടോ. വളരെ വേഗത്തിലാണ് ഈ പാലം വർക്ക് ഇവിടെ തീർന്നത്. കുറഞ്ഞ ഭാഗത്ത് ടാറിങ് കൂടിയാണ് ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞ് വളരെ വേഗത്തിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ വർക്ക് ഇവിടെ നടന്നത് കേട്ടോ. പഴയ പാലം പുതിയ പാലമൊക്കെ kuttippuram പാലമൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഭായിമാരൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരൊക്കെ നല്ല സഹകരണം കേട്ടോ. എല്ലാ ആളുകളും നല്ല സഹകരണം കേട്ടോ. റോഡ് വർക്കിന്റെ പണിക്കാരൊക്കെ നമ്മളായിട്ട് നല്ല സഹകരണത്തിനാണ് വീഡിയോ എടുക്കാനുള്ള എല്ലാ സപ്പോർട്ടും അവർ ചെയ്തു തന്നിട്ടാ. അപ്പോൾ മിനി ബമ്പിന്റെ ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നത്. ഹൈവേയിൽ നിന്ന് പൊന്നാനി റോട്ടിൽ നിന്നുള്ള വാഹനങ്ങൾ തൃശ്ശൂർ റോഡിലേക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് തൃശ്ശൂർ റോട്ടിൽ നിന്ന് പൊന്നാനി റോട്ടിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ kuttippuram പുതിയ പാലത്തിന്റെ ടാറിങ്ങൊക്കെ നടക്കുന്നത് ഞങ്ങൾക്ക് കാണാം. ഒരു സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, പഴയ പാലമാണ് അതിന്റെ അടുത്തുള്ളത്. അപ്പോൾ ഈ രണ്ട് പാലം കൂടി നോക്കിയാൽ തന്നെ ഞങ്ങൾക്കറിയാം ഇതിന്റെ വീതി എത്ര ഉണ്ടായിരിക്കുമെന്ന്. പഴയ പാലത്തിന്റെ അടുത്ത് തന്നെ പുതിയ പാലം, അത് അപ്പോൾ അതിന്റെ വീതി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ, ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. എല്ലാ വീതിയിൽ തന്നെയാണ് പാലം വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു സൈഡിലൊക്കെ ഇപ്പോൾ ടാറിങ് നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ അറിയാം അതിന്റെ വീതി എത്ര ഉണ്ടെന്ന്. ഇപ്പോൾ kuttippuram ഈ ഭാഗത്തൊക്കെയാണ് ഇനി വർക്ക് കുറേ നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ടൗണിന്റെ ഭാഗത്തൊക്കെയുള്ള സൈഡിലൊക്കെ മണ്ണിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ കാണാം പഴയ റോട്ടിൽ കൂടി ഇവിടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നു കേട്ടോ. കുറേ ഗർഡറൊക്കെ അവിടെ റെഡിയാക്കിയത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ പാലം വർക്ക് കുറ്റിപ്പുറത്ത് ഇനി റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ അവിടെയുള്ള പാലം വർക്കാണ് നടക്കുന്നത്. അതിന് ആവശ്യമുള്ള ഗർഡറാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് kuttippuram ടൗണിലേക്കുള്ള റോഡ് ഞങ്ങൾക്ക് കാണാം, ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന അതിനൊക്കെയുള്ള കാഴ്ച ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ഈ ജംഗ്ഷനിലാണ് ഇവിടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതിന്റെ പില്ലറും കാര്യങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞ് ഇവിടെ ഒരു ഫ്ലൈ ഓവറാണ്. തിരൂർ റോട്ടിലൊക്കെ കടക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള പാസിങ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഫ്ലൈ ഓവർ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് kuttippuram bus stand ജംഗ്ഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്തൊക്കെ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി ഉയർത്തിക്കൊണ്ട് പഴയ പാലം തന്നെ കുറ്റിപ്പുറത്ത് റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ച തന്നെ കുറേ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ അതിന്റെ പാലത്തിന് വർക്ക് കഴിഞ്ഞത്. തിരൂർ റോഡും റെയിൽവേയും ക്രോസ് ചെയ്യുന്ന ഭാഗത്താണ് ഇവിടെ പാലം വർക്ക് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ആ പാലത്തിന്റെ പില്ലർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകളിൽ പിയർ ക്യാപ്പും വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡർ സ്ഥാപിക്കാനാണുള്ളത്. ഈ കാണുന്നതാണ് തിരൂർ റോഡ് പാസ് ചെയ്ത് പോയത് നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെയാണ് റെയിൽവേ. ഇത് രണ്ടും കൂടി ചേർത്ത് ഒറ്റ പാലാണ് ഇവിടെ വരിക. ഈ ഭാഗത്ത് നല്ല ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലാണ് സ്റ്റീലിന്റെ ഗർഡറൊക്കെ സ്ഥാപിക്കുക. നീളം കൂടിയ ഭാഗത്തൊക്കെ ഇവർ സ്റ്റീലിന്റെ ഗർഡറാണ് സ്ഥാപിക്കുക. ബാക്കിയുള്ളിടത്തൊക്കെ സാധാരണ കോൺക്രീറ്റും ഗർഡർ സ്ഥാപിക്കുക. ഇവിടെയൊക്കെ ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. ഗർഡറുകൾ ഇതിന് മുകളിലേക്ക് സ്ഥാപിക്കാനുള്ളതാണ്. കുറേ ഭാഗത്ത് ഗർഡറുകൾ സാധാ സിമെന്റ് ഗർഡറാണ്. ഇവിടെ സെൻട്രൽ ഭാഗത്തായിട്ട് റെയിൽവേന്റെ ക്രോസിംഗ് ഉള്ള ഭാഗത്ത് സ്റ്റീലിന്റെ ഗർഡറാണ്. അതിനുള്ള സാമഗ്രികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഫിറ്റാക്കി റെഡി ആക്കിയിട്ട് വേണം ആ ഗർഡർ അവിടെ സ്ഥാപിക്കാൻ. അപ്പോൾ അവിടുന്ന് ആ പാലത്തിന്റെ അവിടുന്ന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ കാണട്ടെ, നല്ല ഹൈറ്റുള്ള പ്രദേശമാണ്. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ മണ്ണ് ഇട്ട് ഉയർത്തേണ്ടതാണ്. ഒരു വലത് സൈഡൊക്കെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഹൈറ്റ് കൂടി കൂടി വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെയാണ് ഇനി കോൺക്രീറ്റിന്റെ വാളൊക്കെ കെട്ടേണ്ട ആവശ്യം വരും കേട്ടോ. ഒരു സൈഡിൽ നല്ല താഴ്ചയാണ്, ഒരു സൈഡിൽ ഹൈറ്റാണ്. kuttippuram പോലീസ് സ്റ്റേഷന്റെ അതുപോലെ എടച്ചലം ഭാഗത്തേക്കൊക്കെ പോണ റോഡ് പാസ് ചെയ്യുന്ന അവിടെയാണ് ഒരു ഓവർപാസ് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലാവും, കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ഭാഗത്താണ് ഇപ്പോൾ റോഡ് വർക്ക് നല്ല. ഇവിടെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് റോഡ് താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡ് നല്ല അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സെൻട്രൽ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. കുറേ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറേ ദൂരത്തിൽ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ദൂരത്തിൽ ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിലും വാഹനങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ട് കടത്തി വിടുന്നത് സർവീസ് റോഡിലൂടെയാണ്. ഇവിടൊക്കെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ കാര്യമായിട്ട് ഈ ഭാഗത്ത് വർക്ക് കുറച്ച് ഭാഗത്ത് കുറ്റിപ്പുറത്തുനിന്ന് ഈ എടച്ചലം റോഡിന്റെ അടുത്തുള്ള ഭാഗം വരെയുള്ള കുറച്ച് ഭാഗത്താണ് വർക്ക് നടക്കാത്തത്. ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ അവിടുന്ന് എടച്ചലം റോഡിന്റെ അവിടേക്ക് വരുന്ന ആ ഭാഗത്ത് മാത്രമേ വർക്ക് കുറേ നടക്കാത്തത് കേട്ടോ. ബാക്കിയുള്ള ഇവിടുന്ന് ഭാഗത്ത് ഒരുപാട് ദൂരത്തിൽ വർക്കൊക്കെ നല്ല ഫാസ്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ കോൺക്രീറ്റ് വാളൊക്കെ കെട്ടി റോഡിനിപ്പോൾ ഇവിടുന്ന് നമുക്ക് കാണട്ടാ. സെൻട്രൽ ഡിവൈഡറൊക്കെ സ്ഥാപിച്ച് ഇവിടെയൊക്കെ സെൻട്രത്തൊക്കെ റോഡിന്റെ ടാറിങ് ഒക്കെ ഫുള്ള് കഴിഞ്ഞാൽ കേട്ടോ. ഫുള്ള് ഒരുങ്ങി റെഡിയായ റോഡ് തന്നെ കാണട്ടാ. സർവീസ് റോഡ് റെഡി ആയതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം ഈ വീഡിയോയിൽ കാണാം.
ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കാണാം സർവീസ് റോഡിന്റെ ഒക്കെ വർക്ക് കഴിഞ്ഞതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മെയിൻ റോഡിലൂടെ ഒക്കെ വാഹനം കടന്നു പോകാൻ അവിടെ ഓവർപാസ് ആയതുകൊണ്ടാണ് ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകാത്തത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് കുറഞ്ഞ ദൂരത്തിൽ വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലൂടെയാണ് കടന്നു വരുന്നത്. മെയിൻ റോഡിലൂടെ വന്നിട്ട് ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് സർവീസ് റോഡിലൂടെ കയറുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ലെഫ്റ്റ് സൈഡിലുള്ള വാഹനങ്ങളാണ് സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ കാണുമ്പോഴാണ് റോഡ് വർക്കിന്റെ അടിപൊളി കാഴ്ച. ഒരുപാട് സ്ഥലം കുന്നും മലയൊക്കെ ഉള്ള മാതിരത്തെ ഏരിയയാണ്. kuttippuram മുതൽ വളാഞ്ചേരി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള ഭാഗങ്ങൾ കുന്നും മലയുള്ള ഭാഗമാണ്. അപ്പോൾ കുറേ ടാസ്ക് ആയിട്ടുള്ള ഏരിയയാണ്. ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞ പ്രദേശമാട്ടോ. അതിൽ കൂടെയൊക്കെ റോഡ് വർക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല അത്രയും ടാസ്ക് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.